ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ തക്കാളിപ്പനി അല്ലെങ്കിൽ നമ്മൾ Tomato fever എന്ന് പറയും, അല്ലെങ്കിൽ Hand foot mouth disease എന്ന് പറയുന്ന എച്ച് എഫ് എം ഡി എന്ന് പറയുന്ന രോഗം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വ്യാപകമായിട്ട് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ വരാനുള്ള സാധ്യത. കാരണം എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് വരുന്നത്. പൊതുവെ കാലാവസ്ഥ മഴക്കാലത്തിൽ നിന്നും ചൂടുകാലത്തിലേക്ക് മാറാനായിട്ട് പോകുന്ന അല്ലെങ്കിൽ മഴക്കാലം കുറഞ്ഞു വരുന്ന സമയത്ത് കൂടുതലായിട്ടും കുട്ടികളിൽ പകർന്നു പിടിക്കുന്ന ഒരു രോഗമാണ് ഈ പറയുന്ന തക്കാളിപ്പനി എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും ഒരു വൈറസ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗമാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഈ ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ചികിത്സകൾ എന്തൊക്കെയാണ്, അവരുടെ കഴിക്കേണ്ട ആഹാരങ്ങളും കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളും അവരുടെ പരിചരണം എങ്ങനെയാവണം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പൂർണ്ണമായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ പറയുന്ന തക്കാളിപ്പനി നമ്മുടെ നാട്ടിൽ വ്യാപകമാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം വൈറസാണ്. അപ്പോൾ ഇതിനെ കോക്സാക്കി വൈറസ് അല്ലെങ്കിൽ എൻഡറോ വൈറസ്, ഈ രണ്ടിൽ ഏത് വേണമെങ്കിലും വരാം. ഇത് പിഗ് കൊറോണ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസിന്റെ വകഭേദമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊരു വൈറൽ രോഗമായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വെറുതെ നമ്മൾ ആന്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിറപ്പുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും വരാനില്ല എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ ഈ പറയുന്ന രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. പ്രധാനമായിട്ടും നമുക്കുണ്ടാവുന്ന ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ബട്ടക്സ് റീജിയൻ, അതായത് പുറം ഭാഗത്ത് ഏനൽ റീജിയന്റെ ഭാഗത്തായിട്ട്, അതായത് പൃഷ്ഠഭാഗത്തായിട്ട് കുരുക്കൾ പോലെ നമുക്ക് കാണാൻ പറ്റും. ശരീരത്തിൽ മുഴുവനായിട്ടും കുരുക്കൾ വ്യാപിക്കുന്നത് പോലെ കാണും. ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കുട്ടികളുടെ കൈയുടെ പാദത്തിലോ അല്ലെങ്കിൽ കാലിന്റെ പാദത്തിലോ നമുക്ക് ഇത്തരത്തിലുള്ള റാഷസ് പോലെ പൊങ്ങി വരുന്നതായിട്ട്, ചുവന്ന് തടിച്ച കുരുക്കൾ പോലെ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ രോഗത്തിന്റെ പേര് തന്നെ സൂചിപ്പിക്കുക, അതായത് ഹാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ, അതുപോലെ തന്നെ ഫൂട്ട് അതായത് നമ്മുടെ പാദങ്ങളിലും, മൗത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വായ, അതായത് നമ്മുടെ വായയുടെ ഉള്ളിലായിട്ട് ഇപ്പോൾ നാവിലും അതുപോലെ തന്നെ വായയുടെ ഉൾഭാഗത്തും തൊണ്ടയിലും ഒക്കെ ചെറിയ ചെറിയ റാഷസ് പോലെ വരികയും കുട്ടികൾക്ക് ആഹാരം കഴിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ട് തോന്നുകയും ചെയ്യുന്ന ഒരു അവസ്ഥയായതുകൊണ്ടാണ് ഇതിനെ എച്ച് എഫ് എം ഡി എന്ന് പറയുന്ന ആ ഡിസീസിന്റെ കാറ്റഗറിയിലോട്ട് നമ്മൾ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗം വന്നു കഴിഞ്ഞാൽ കുട്ടികളിലുണ്ടാവുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അവർക്ക് ചുമയുണ്ടാവും, ജലദോഷം ഉണ്ടാവാം, തൊണ്ടവേദന ഉണ്ടാവും, അതുപോലെ തന്നെ അതിശക്തമായിട്ടുള്ള പനി വരാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും. അതുപോലെ തന്നെ ശരീരത്തിൽ ഞാൻ പറഞ്ഞ പർട്ടിക്കുലർ ആയിട്ടുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ കുരുക്കൾ പോലെ പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങനെ കുരുക്കൾ വന്നു കഴിഞ്ഞാലും ഇവരുടെ ശരീരത്തിനകത്ത് ഉണ്ടാവുന്നത് അതിശക്തമായിട്ടുള്ള ചൊറിച്ചിലും ഈ കുരുക്കൾ പൊട്ടുകയോ അല്ലെങ്കിൽ തന്നെ തടിച്ചു വരികയോ ചെയ്തു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ കുട്ടികൾ പലപ്പോഴും രാത്രിയിൽ ഉറങ്ങാൻ മടി കാണിക്കുകയും ആഹാരം കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ലാഗ്, അതായത് നമ്മൾ എന്ത് ആഹാരം കൊടുത്തു കഴിഞ്ഞാലും കുട്ടികൾക്ക് തൊണ്ടയിലും വായിലും ഇറിറ്റേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആഹാരം കഴിക്കാനായിട്ട് വളരെയേറെ പ്രയാസം ഉണ്ടാകുന്ന രീതിയിലും കാണാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലാണ് ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ പനി ഉണ്ടായാലും നമ്മൾ പൊതുവെ അതിനുള്ള മെഡിസിൻസ് കൊടുക്കാറുണ്ട്. എന്നിരുന്നാൽ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരുടെ ആഹാര ക്രമീകരണത്തിലാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് ഇപ്പോൾ എരിവോ പുളിയോ അസിഡിക് മീഡിയം ആയിട്ടുള്ള ആഹാരങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഓറഞ്ച്, മൊസാമ്പി, അതുപോലെ തന്നെ നാരങ്ങ, ലെമൺ ജ്യൂസ് കൊടുക്കുക, പിന്നീട് മുന്തിരി ജ്യൂസ് കൊടുക്കുക മുതലായിട്ടുള്ള അസിഡിക് മീഡിയം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വായിൽ അതിശക്തമായിട്ടുള്ള എരിച്ചിൽ അനുഭവപ്പെടാനും പിന്നീട് എന്ത് ആഹാരം കഴിക്കാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കാത്ത ഒരു രീതിയിലേക്ക് മാറിപ്പോവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കുട്ടികളിൽ നിന്ന് പരമാവധി നമ്മൾ ഒഴിവാക്കുക. ഇനി വായുടെ അകത്ത് ചെറിയ ചെറിയ കുമിളകൾ പോലെ കാണുന്നത് കൊണ്ട് തന്നെ മെയിനായിട്ട് വരുന്ന പ്രശ്നം എരിവടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൊടുത്താൽ കുട്ടികൾക്ക് കഴിക്കാൻ പ്രയാസമായിരിക്കും. കട്ടിയുള്ള ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കാനായിട്ടൊരു വിമുഖത കാണിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇനി ഈ രോഗം സാധാരണ നമുക്കൊരു എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അതായത് നമ്മളിപ്പോൾ pre K G, L K G, U K G ആ ഒരു ടൈപ്പിലുള്ള പഠനത്തിലുള്ള കുട്ടികൾക്കായിരിക്കും മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവരെ സ്കൂളിലേക്ക് ഇത്തരത്തിലുള്ള സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ പരമാവധി വിടാതിരിക്കുക. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ക്ലാസ്സിലോ സ്കൂളിലോ ഉള്ള ഒരുപാട് കുട്ടികൾക്ക് ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഇനി ഇത് മുതിർന്നവരിലേക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് വലിയ രീതിയിലുള്ള റാഷസ് ആയിട്ട് വന്നിട്ട് പിന്നീട് ഇത് പൊട്ടി ഒലിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. പൊതുവേ ഇത് കുട്ടികളിൽ മാത്രമാണ്, വലിയ ആളുകളിൽ കാണപ്പെടുന്നത് വളരെ ഫീബിളായിട്ടുള്ള അവസ്ഥകളിലാണ്. ഇത് കോംപ്ലിക്കേഷൻ ആയിട്ട് പോകുന്നതും വളരെ ഫീബിളായിട്ടുള്ള ആൾക്കാരിൽ മാത്രമേ പോകൂ. കുട്ടികളിലായാലും കോംപ്ലിക്കേഷൻസ് വളരെ കുറവാണ്. ഏഴ് മുതൽ പത്ത് ദിവസത്തിൻ്റെ അകത്ത് ഇത് പൂർണ്ണമായിട്ട് മാറുന്നതാണ്. മാറിക്കഴിഞ്ഞു കഴിഞ്ഞാലും ശരീരത്തിൻ്റെ അകത്ത് ചെറിയ കറുത്ത ഡോട്ടുകൾ പോലെ, നമ്മൾ ചിക്കൻ ബോക്സ് ഒക്കെ വന്ന് മാറുന്ന സമയത്തുള്ള ഡോട്ടുകൾ പോലെ കാണും. ഇത് ഇളക്കി കളയാനായിട്ട് ശ്രമിക്കരുത്. ഇത് സ്വാഭാവികമായിട്ട് കരിഞ്ഞ് ഇളകി പോകുന്ന രീതിയിൽ ആണ്. അപ്പോൾ ഇളക്കി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ആ കളർ അവിടെ തന്നെ നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഇളകി പോകും. ഇനി നമുക്ക് ആഹാരങ്ങളിലേക്ക് വരുമ്പോൾ മെയിനായിട്ട് നമുക്ക് കഞ്ഞി കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് മലരിട്ട് കഞ്ഞി കൊടുക്കാനും, അതുപോലെ തന്നെ മലരുണ്ടല്ലോ നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന മലര്, അപ്പോൾ അത് മലർക്കഞ്ഞി വെച്ചിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഫ്രൂട്ട്സ് ആണെങ്കിൽ തന്നെ നമുക്ക് പപ്പായ പോലുള്ള ഫ്രൂട്ട്സ് നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ആപ്പിൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള ഫ്രൂട്ട്സ് നമ്മൾ അവർക്ക് കൊടുക്കുക. പച്ചക്കറികളാണെങ്കിൽ ഇപ്പോൾ ഉരുളക്കിഴങ്ങ്, സാധാരണയുള്ള പച്ചക്കറികളൊക്കെ വേവിച്ച് ഉടച്ചതിന് ശേഷം കുട്ടികൾക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പൊതുവെ തണുത്ത ആഹാരങ്ങൾ കൊടുക്കരുത് എന്നാണ് പറയുന്നത്. എങ്കിലും ഈ പറയുന്ന തക്കാളിപ്പനി അല്ലെങ്കിൽ നമ്മുടെ Tomato fever വന്നു കഴിഞ്ഞാൽ തണുത്ത ആഹാരങ്ങളും തണുത്ത ഒരു അറ്റ്മോസ്ഫിയറുമാണ് അവർക്ക് ആവശ്യം. ശരീരം ഭയങ്കരമായിട്ട് ചൂടാവും. അതുകൊണ്ട് തന്നെ ഐസ്ക്രീം പോലുള്ള ആഹാരങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കുക. ഇനി ജ്യൂസുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കുടിക്കാനായിട്ടൊരു വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഐസ്ക്രീം പോലെയുള്ള നമുക്ക് ബോട്ടിലുകൾ വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ അകത്ത് സ്റ്റിക്ക് കൂടി വെച്ചതിന് ശേഷം അവർക്ക് ആ ഒരു രീതിയിൽ ഐസ് പോലുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുന്ന ചെറിയ പെട്ടി കാണുമല്ലോ ഫ്രിഡ്ജിൻ്റെ അകത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഇത്തരത്തിൽ ജ്യൂസുകൾ ഒഴിച്ച് വെച്ച് ഒരു സ്റ്റിക്ക് കൂടി ഇട്ടതിന് ശേഷം കുട്ടികൾക്ക് ഉറിഞ്ചി കുടിക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുക്കാം. ഇനി കരിക്കിൻ വെള്ളത്തിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കരിക്കിൻ വെള്ളവും കൊടുക്കാനായിട്ട് സാധിക്കും. കഞ്ഞിവെള്ളം കൊടുക്കാം, പക്ഷെ അതിൻ്റെ അകത്ത് ഉപ്പ് അമിതമായിട്ട് വരാത്ത രീതിയിൽ വേണം നമ്മൾ കഞ്ഞിവെള്ളം കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ആഹാര ക്രമീകരണത്തിൻ്റെ അകത്ത് വരേണ്ടത്. ഇനി അവരുടെ ഒരു കെയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് വരേണ്ടത് ചൂടുവെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ കുട്ടിയെ കുളിപ്പിക്കുകയോ അല്ലെങ്കിൽ തുടച്ചെടുക്കുകയോ ചെയ്യുക. കുരുക്കൾ പൊട്ടുന്ന രീതിയിലേക്ക് ഒരുപാട് പ്രസ് ചെയ്തിട്ട് നമ്മൾ കുളിപ്പിക്കരുത് എന്നൊരു കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ വളരെ ഹൈജീനിക് ആയിട്ടുള്ള കണ്ടീഷൻ, അതായത് വളരെ വൃത്തിയുള്ള പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അറ്റ്മോസ്ഫിയറിൽ വേണം കുട്ടികളെ നമ്മൾ കിടത്തി ഉറക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഡ്രസ്സുകൾ വളരെ അയഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ ഡ്രസ്സ് ഇടാതെ കുട്ടികളെ നിർത്തുകയോ ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഓയിൻമെൻ്റ് ഒക്കെ പുരട്ടിയാൽ പൂർണ്ണമായിട്ടും മറ്റെങ്ങും പറ്റി പോവാത്ത രീതിയിൽ കുറച്ച് സമയം ഒരു തോർത്തൊക്കെ കൊടുത്ത് നമ്മൾ നിർത്തുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ ഇത് പറ്റി പോകാതെ ഇരിക്കുന്നതായിരിക്കും. പിന്നീട് കുട്ടികളെ ചെളി വെള്ളത്തിലോ അല്ലെങ്കിൽ പുറത്ത് ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗങ്ങളിൽ കളിക്കാനായിട്ട് വിടുകയോ അല്ലെങ്കിൽ അമിതമായിട്ട് പുറത്തേക്ക് വിടുകയോ ചെയ്യുന്നൊരു കാര്യം ഈ ഒരു പത്ത് ദിവസത്തേക്ക് വേണ്ട. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ റാഷസ് പൂർണ്ണമായിട്ടും മാറി രോഗം പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷം മാത്രമേ അവരെ സ്കൂളിലേക്ക് വിടാവൂ എന്നൊരു കാര്യം കൂടിയുണ്ട്. കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ആഹാരം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, അതായത് ജ്യൂസുകളായിട്ടോ അല്ലെങ്കിൽ അവർ കഴിക്കുന്ന ആഹാരങ്ങളോ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നം അമിതമായിട്ടുള്ള ക്ഷീണവും മറ്റുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. മൂത്രത്തിൽ എന്തെങ്കിലും നിറവ്യത്യാസമോ അല്ലെങ്കിൽ സാധാരണ യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ അളവിൽ കുറവ് കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്നൊരു ഹോസ്പിറ്റലിലേക്ക് പോയി അവരെ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കൃത്യസമയത്ത് മരുന്നുകൾ കൊടുക്കുക എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മെഡിസിൻസ് നമ്മൾ കൃത്യസമയത്ത് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണമോ ജലദോഷമോ പനിയോ അതുപോലെ തന്നെ കുട്ടിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത പോലുള്ള ശരീരം വേദനയോ എപ്പോഴും കരയുന്ന രീതിയിലേക്കോ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളൊരു വൈദ്യസഹായം തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. നാട്ടിൽ ഒരുപാട് കുട്ടികൾക്ക് ഇതിപ്പോൾ പടർന്നു പിടിക്കുന്ന ഒരു രീതിയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് വരാതെ ഇരിക്കാനായിട്ട് സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.